ഓ ചങ്ങായിമാരെ, എത്ര നിങ്ങൾ ബീഫ് പുഴുങ്ങി തിന്നാലും കബാബ് തിന്നാലും എല്ലാ ഐറ്റംസും തിന്നാലും നിങ്ങളെ പള്ള നിറയേ ഉള്ളൂ. എന്ത് ബീഫിന്റെ ഐറ്റംസും ചിക്കന്റെ ഐറ്റംസും എല്ലാം തിന്നു കഴിഞ്ഞാൽ നിങ്ങളെ പള്ള മാത്രം നിറയൂ. പക്ഷേ ഇത് എത്ര പൈസ കൊടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ അതിന്റെ മണം മാത്രം ആസ്വദിക്കാൻ കഴിയും, നിങ്ങളെ പള്ള നിറയൂല. അങ്ങനത്തെ ഒരു വെറൈറ്റി സ്റ്റാളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഭായി, നല്ല മണമായിരിക്കും, നിങ്ങളെ വയറ് നിറയൂല. അങ്ങനത്തെ സ്റ്റാളാണ് ഇന്ന് കാണാൻ പോകുന്നത്. ഓക്കെ, അത് ഭായി, ആ സ്റ്റാൾ ഞാൻ പറഞ്ഞ സ്റ്റാളിതാ, നമ്മൾ പറഞ്ഞ സ്റ്റാളിതാന്ന് ഭായി. നിങ്ങൾ എത്ര പൈസ കൊടുത്താലും ഇതിന് മണം മാത്രമേ കിട്ടൂ, പക്ഷെ അടാറ് മണമായിരിക്കും സ്റ്റാള്. ഇതാ കുറേ മോതിരത്തിന്റെ കല്ലും കാര്യമെല്ലാം ഉണ്ട്.
ഏത് കയറാ ചോദിച്ചത്?
ഇതിന്റെ പല വെറൈറ്റി സ്റ്റോൺ ഉണ്ട്. മോതിരം കാര്യമെല്ലായിട്ടുള്ള വെറൈറ്റി ഒരു സ്റ്റാള്. വെറും ഫുഡിന്റെ ഇടുമ്പോൾ ചടപ്പ് വേണ്ടാന്ന് വെച്ചിട്ടാണ് ഇന്ന് ഈ സ്റ്റാളാക്കാന്ന് വിചാരിച്ചത്. നാളെ ചടക്കം ചടക്കം പോലത്തെ മോതിരമുണ്ട്. പിന്നെ കിടുക്കാച്ചി അത്തറും. നിങ്ങൾ വില കുറഞ്ഞിട്ട് നല്ല മണമുള്ളൊരു അത്തറൊന്ന് കൈമൊക്കെ പെരട്ടിയാ ഏതാ നോക്കട്ടെ, ഇതെങ്ങനെയുണ്ട് നോക്കാം നമുക്ക്. അത്തറ് നോക്കട്ടെ. ഇത് എത്രയാണ് ചെറിയ ഹോട്ടലിന്?
അത് തോലക്ക് 200.
ഇതാണ് തോലക്ക് 200 റുപ്യ. ഇനി ചെറുതുണ്ടാവില്ല അല്ലേ? ആ ആ ഓക്കെ. ഈ കുപ്പിക്ക് പുള്ളി 200 റുപ്യ. ഇതിന് ആ ഇങ്ങനത്തെ ആകുമ്പോൾ 100 റുപ്യ കേട്ടാ.
100.
പല വെറൈറ്റി അടാറ് അത്ര ഉണ്ടേ. ഇത് എവിടെ നിന്ന് വരുന്നത്?
അൽമാഹിർ പെർഫ്യൂം.
ആ, അൽമാഹിർ പെർഫ്യൂം.
ഇതിന്റെ ഓർഡറാണ്.
മലയാളി ഇവിടെ ബോർഡെല്ലാം തൂക്കുന്നേ ഉള്ളൂ മലയാളി.
എല്ലാ ഐറ്റം സാധനങ്ങളും ഉണ്ട്.
ആ, കച്ച് തിന്നാൻ വന്നാൽ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് വിസിറ്റ് ചെയ്തോ. നല്ല അടാറ് അത്തറും കാര്യമെല്ലാം ഉണ്ട്. ഈ ഷോപ്പ് വരുന്നത് നമ്മളെ തോപ്പിന്റെ നേരെ മുമ്പിലുണ്ട്. ഇതാ ഉള്ള നേരെ മുമ്പിലുണ്ട്. എന്തായാലും കച്ചും ചേരണ്ടിയെല്ലാം തിന്ന് പോകുന്നല്ലേ, അതിനിടയ്ക്ക് ഒരു നല്ല മണമുള്ള അത്തറും വാങ്ങിക്കോ. ചങ്ങായും പല പ്രതീക്ഷയിൽ തുടങ്ങിയ സ്റ്റാളായിരിക്കുമല്ലോ. അപ്പോൾ കയ്യിൽ നിന്ന് ആൾക്കാരിൽ ഇവിടുന്ന് വാങ്ങിയിട്ട് പോടി. ഇതാ ഓക്കെ. പലവിധ അടാറ് അത്തറിന്റെ മുമ്പിൽ നിന്നും മോതിരത്തിന്റെ മുമ്പിൽ നിന്നും മോതിരത്തിന്റെ കല്ലിന്റെ മുമ്പിൽ നിന്നും ക്യാമറാമാൻ സഹീർ മുസ്തഫക്കൊപ്പം Kannur Sulthan.